ശബരിമല യുവതി പ്രവേശന വിഷയത്തിൽ നവോത്ഥാന നായകനായി സിപിഎം നെഞ്ചിലേറ്റിയ സ്വാമി സന്ദീപാനന്ദഗിരി പാർട്ടിക്ക് തന്നെ തിരിച്ചടിയായി. പാകിസ്ഥാനെ പ്രകീർത്തിച്ച് കഴിഞ്ഞ ദിവസം അദ്ദേഹം നടത്തിയ പരാമർശമാണ് സ്വാമിയിൽ നിന്ന് അകലം പാലിക്കാൻ പാർട്ടിയെ പ്രേരിപ്പിച്ചത്. തെരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെ സ്വാമിയെ ഗൗനിക്കേണ്ടെന്നാണ് അണികൾക്കു നൽകിയ നിർദ്ദേശം. രാജ്യത്തിന്റെ ശത്രുക്കളെ പുകഴ്ത്തുന്ന ആളെ കൂടെ കൂട്ടിയാൽ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയുണ്ടാകുമെന്ന ആശങ്കയാണ് ഇതിന് കാരണം. തിരുവനന്തപുരം ലൈബ്രറി കൗൺസിലിന്റെ സെമിനാർ ഉദ്ഘാടനം ചെയ്ത് തിങ്കളാഴ്ച അദ്ദേഹം നടത്തിയ പ്രസംഗമാണ് പാർട്ടിയെ വെട്ടിലാക്കിയിരിക്കുന്നത്. പാക് ചിന്തകരെയും എഴുത്തുകാരെയും പ്രകീർത്തിച്ച് സ്വാമി നടത്തിയ പ്രസംഗം സംഘപരിവാർ സംഘടനകൾ ആയുധമാക്കിയതോടെയാണ് സിപിഎം കൈവിട്ടത്. പാകിസ്ഥാനിലുള്ളവരും സാധാരണക്കാരാണെന്നും മലയാളികൾ ഏറ്റവും കൂടുതലുള്ള ദുബായിൽ നല്ലൊരു ശതമാനവും പാകിസ്ഥാനികളാണെന്നും അവർ ആരും ഇന്ത്യക്കാരെ ആക്രമിച്ചതായി കേട്ടിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. മലയാളികൾ പറ്റിച്ചാലും അവർ അങ്ങനെ ചെയ്യില്ല. അടുത്തിടെ ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷമുണ്ടായപ്പോൾ യുദ്ധത്തിലേക്ക് തള്ളിവിടാൻ തീവ്ര ശ്രമമുണ്ടായി. സമൂഹ മാധ്യമങ്ങളിലൂടെ ഒരു കൂട്ടം യുവാക്കൾ യുദ്ധം പ്രോത്സാഹിപ്പിക്കുന്ന സന്ദേശങ്ങൾ പ്രചരിപ്പിച്ചു. പാകിസ്ഥാൻ പട്ടാളം ബന്ദിയാക്കിയ പട്ടാളക്കാരനെ ഇന്ത്യക്ക് തിരിച്ചു നൽകാൻ മുന്നിൽ നിന്നത് പാക് എഴുത്തുകാരും ചിന്തകന്മാരുമാണെന്നത് മറക്കരുത്. അയൽരാജ്യവുമായി സൗഹൃദം പങ്കിടാൻ ഇവിടുത്തെ വർഗീയവാദികൾ അനുവദിക്കുന്നില്ലെന്നും സ്വാമി പറഞ്ഞു. വർഷങ്ങൾക്ക് മുമ്പ് ചിന്മയ മിഷനിൽ ജോലി ചെയ്യുമ്പോൾ ഒരു കൂട്ടം വിദ്യാർത്ഥികളുമായി പാകിസ്ഥാൻ സന്ദർശിച്ച് അവിടെയുള്ള കുട്ടികളുമായി ആശയവിനിമയം നടത്താൻ ശ്രമിച്ചു. ഇക്കാരണത്താൽ ചിന്മയ മിഷനുമായി കലഹമുണ്ടായി യാത്ര മുടങ്ങിയെന്നും സന്ദീപാനന്ദഗിരി വെളിപ്പെടുത്തി. വിഭജനത്തിന് ശേഷം ഫെബ്രുവരി 6-ന് പാകിസ്ഥാൻ ഗ്രാമങ്ങൾ സന്ദർശിച്ച് ജനതയെ ഒപ്പം കൂട്ടാൻ ഗാന്ധിജി പദ്ധതിയിട്ടിരുന്നു. വർഗീയവാദിയായിരുന്ന ഗോഡ്സെ അതിന് അനുവദിച്ചില്ല. അതേ അജണ്ടയാണ് ഇപ്പോഴും തുടരുന്നതെന്നും അദ്ദേഹം പറഞ്ഞതാണ് വിവാദമായത്. ശബരിമലയിൽ സ്ത്രീ പ്രവേശനത്തെ അനുകൂലിച്ചതിന് സ്വാമിക്കെതിരെ വ്യാപക പ്രതിഷേധം ഉയർന്നിരുന്നു. കഴിഞ്ഞ ഒക്ടോബർ 27-ന് പുലർച്ചെ തിരുമല കുണ്ടമൺകടവിലെ ആശ്രമത്തിലെ കാറുകളും സ്കൂട്ടറും അഗ്നിക്കിരയാവുകയും ചെയ്തിരുന്നു. മണിക്കൂറുകൾക്കുള്ളിൽ മുഖ്യമന്ത്രിയും മന്ത്രിമാരും LDF നേതാക്കളും ആശ്രമത്തിലെത്തി പിന്തുണ നൽകി. സർക്കാരിനൊപ്പം നിലയുറപ്പിച്ചതിനുള്ള നന്ദി പ്രകടനമായിരുന്നു അത്. എന്നാൽ പ്രതികൾ ആരെന്ന് ഇതുവരെയും കണ്ടെത്തിയിട്ടില്ല. ഇതിനിടെയാണ് പ്രസംഗത്തിന്റെ പേരിൽ പാർട്ടി അദ്ദേഹത്തെ ഒറ്റപ്പെടുത്തുന്നത്.
OP 160/18 കക്ഷി സജിത് കുമാർ അമ്മിണിപ്പിള്ള, എതിർകക്ഷി കാന്തി ശിവദാസൻ.
Come to a life in the midst of nature. Presenting Raindrops at Kakkanad. Casadal Developers. Stay happy.